കർക്കിടക മാസമായിട്ട് ഞാനിന്ന് ഒരു ഉലുവുണ്ട ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി 100 ഗ്രാം ഉലുവ, 100 ഗ്രാം മട്ടരി, 1.5 മുറി തേങ്ങ, പിന്നെ 100 ഗ്രാം ശർക്കര, 10 ഗ്രാം കരിഞ്ജീരകം, 10 ഗ്രാം നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, 8 ഏലക്കായ, ഇതൊക്കെയാണ് എടുത്താക്കണത്. അപ്പോൾ ഇതെല്ലാനും നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് ഇത് ഓരോന്നെടുത്ത് നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ശർക്കര ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ശർക്കര എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അതാണ് ഞാൻ പൊടിച്ചിട്ടാണിത് ശർക്കര ഉരുക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കിത് കുഴക്കുമ്പോൾ ഇത് ശരിയാവില്ല. അപ്പോൾ ശർക്കര ഇങ്ങനെ ഉരുക്കി മാറ്റി വെക്കുന്നുണ്ട്, അത് ചൂടാറി വരട്ടെ. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ നമ്മൾ കഴുകിയിട്ട് അപ്പം തന്നെ എടുത്ത് വറക്കണം. അല്ലെങ്കിൽ കഴുകിയിട്ട് എടുത്ത് കുറച്ച് നേരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് കുതിർന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് വറക്കാനായിട്ട് കുറച്ച് താമസം വരും. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് അപ്പം തന്നെ അത് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ അതുപോലെ ഞാൻ ഈ ശർക്കര ഉരുക്കിയത് അരിച്ചത് മാറ്റി വെക്കണം കേട്ടോ. അതവിടെ നിന്ന് സെറ്റ് ഇതായിട്ട് വരട്ടെ, ചൂടാറി നല്ലോണമായിട്ട് വരട്ടെ. അപ്പോഴേക്കും അതുപോലെ നമ്മൾ തേങ്ങ ചിരണ്ടിയത് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ തേങ്ങ വറുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ തേങ്ങ ചിരണ്ടിയത് വറക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അതാണ് ഞാനൊന്ന് വറുത്താൽ മതി, പയ്യെ ഒന്ന് വറുത്താൽ മതി. പക്ഷേ തേങ്ങ എന്ന് വെച്ചാൽ ലാസ്റ്റ് നമ്മൾ വറുത്തെടുത്താൽ മതി കേട്ടോ. ഇവിടെ ഞാൻ കരിഞ്ജീരകവും അതുപോലെ ജീരകമൊക്കെ വറുക്കണതിന് മുമ്പ് ഇതെടുത്തിട്ട് അപ്പോൾ ഒന്ന് നമ്മൾ ചട്ടി തുടക്കേണ്ടി വരും. അപ്പോൾ ലാസ്റ്റ് നമ്മിത് വറുത്ത് കഴിഞ്ഞാൽ ഇത് കുഴപ്പമില്ല. എന്നിട്ടിത് നമ്മളിത് നല്ലോണം മിക്സിയിലിട്ട് ഫൈനാക്കി പൊടിച്ചെടുക്കണം. എന്ന് വെച്ചാൽ നല്ലോണം പൊടിഞ്ഞില്ലെങ്കിൽ നമുക്കിത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ലോണം ഇത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാനൊരു 10 ചെറിയൊരു 10 എണ്ണം ഉണ്ടാക്കണുള്ളൂ. എന്ന് വെച്ചാൽ വീട്ടിൽ മക്കളാരും കഴിക്കില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം കഴിക്കുകയുള്ളൂ. അത് കാരണം ഒരു 10 എണ്ണത്തിന് മാത്രം ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് കൂട്ടിയെടുക്കാം. എന്ന് വെച്ചാൽ 200 ഗ്രാം വെച്ചെടുക്കുമ്പോൾ ജീരകം അതുപോലെ കരിഞ്ജീരകമൊക്കെ അതുപോലെ കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വറുത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ചട്ടിയിലിട്ട് അല്ല ശർക്കരയിലോട്ടിട്ട് നല്ലോണം ഇത് കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഉരുള പിടിച്ചിട്ട് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഇപ്പോൾ ചെറുപ്പത്തിലേക്കൊന്നും നമുക്കിത് എനിക്കൊക്കെ ഒന്നും ഇഷ്ടമായിരുന്നില്ല ഇത്. പക്ഷേ ഇപ്പോൾ നമുക്കിതിൻ്റെ രുചിയൊക്കെ നല്ല ഇഷ്ടമാണ്. ചെറിയൊരു കയ്പ്പൊക്കെ നമ്മൾ ആസ്വദിച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ മോന് കൊടുത്തപ്പോൾ അവനും ഇത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ വെച്ചാൽ നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ നിങ്ങളും ഇത് നിങ്ങളെങ്ങനെയൊക്കെ ആയിരുന്നെന്ന് കമൻറ്റിട്ട് തന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കൊന്ന് ഇഷ്ടമാകണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.